ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കല്ലിൽ രണ്ട് മാങ്ങ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഒരു കേക്കിൽ ഇന്ന് നമ്മൾ രണ്ട് ഫ്ലേവർ ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സിക്സ് മന്ത്സ് ബാക്കിലുള്ള വീഡിയോസ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാനൊരു ഹോം ബേക്കർ കൂടിയിട്ടാണ്. ബട്ട് ഇപ്പോൾ കറന്റ്ലി എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ വെയിറ്റ് ലോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോർട്ട് വീഡിയോസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ലോസും കേക്ക്സും വ്ളോഗ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി ചാനലാണ് കേട്ടോ എൻ്റെത്. അപ്പോൾ കുറച്ചധികം സാഹസികമായി ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്തൊരു കേക്കായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക്. അപ്പം ഈ ഒരു കേക്കിനെ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എൻ്റെ ശരിക്കുള്ള പ്ലാൻ എന്ന് വെച്ചാൽ ഹാഫ് കെ ജിയിൽ രണ്ട് കേക്ക് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒന്ന് വന്നിട്ട് വാനില സ്പഞ്ചും ഇനി ഒന്ന് ചോക്ലേറ്റ് സ്പഞ്ചും ചെയ്തെടുക്കാമെന്ന് കരുതി. അങ്ങനെ ദേ നമ്മുടെ വാനില സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലാറ്റ് ടോപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കേക്കിനെ നമുക്ക് ലെയർ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഹോം മേക്കറൊക്കെ ആയിട്ട് കേക്ക് സ്റ്റാൻഡ് ഇല്ലാണ്ടാണോ കേക്ക് ലെയർ ചെയ്യുന്നുള്ളത്. ആക്ച്വലി ഞാൻ കേക്ക് ചെയ്യുന്നത് എൻ്റെ നാട്ടിലാണ് കേട്ടോ, അതായത് കൊല്ലത്ത്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയത് കാലിക്കട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ ഈ ഒരു കേക്കിൻ്റെ സാധനങ്ങളൊക്കെ ട്രാവൽ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മളൊരു വാനില കേക്ക് ബേക്ക് ചെയ്ത സെയിം ടിന്നിൽ തന്നെ ബട്ടർ പേപ്പർ ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് ചോക്ലേറ്റ് സ്പഞ്ച് കൂടിയിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് എൻ്റെ കസിന് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ ഒരു ബെസ്റ്റ് സെല്ലർ കേക്കാണ് കേട്ടോ നമ്മുടെ ടെൻഡർ കോക്കനട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്രീം വിപ്പ് ചെയ്തെടുക്കാം. ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് പ്രിസ്റ്റൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നാട്ടിൽ പ്രിസ്റ്റൈൻ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഫിയോണ വാങ്ങിയത്. ഫിയോണയ്ക്ക് ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ഫ്ലേവറാണ്, പക്ഷെ നമ്മുടെ പ്രിസ്റ്റൈന് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എപ്പോഴും നമുക്ക് വിപ്പ് ചെയ്യാൻ ഈസി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അത് ഫിയോണ തന്നെയാണ്. പലർക്കുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ ഒരു ക്രീം വിപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്. എനിക്കും സ്റ്റാർട്ടിങ്ങിൽ അത്യാവശ്യം നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പണിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ടൈമർ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ഫിയോണ ക്രീമിൻ്റെ വിപ്പിംഗ് ടൈം എന്ന് പറയുന്നത് ഫോർ മിനിറ്റ്സ് ആണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് നല്ല കൺസിസ്റ്റൻസിയിൽ വിപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രീം ഉറപ്പായിട്ടും അത് ഫിയോണ തന്നെയാണ്. അപ്പം ഈ ഒരു കാലിക്കട്ട് നിന്ന് കൊല്ലത്തേക്കുള്ള ജേർണി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഒരു ദിവസം പോയി കിട്ടും. ഇതിനിടയിൽ ഹെവി ലഗേജും കൂടി തൂക്കാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ കേക്ക് സ്റ്റാൻഡൊന്നും എടുക്കാണ്ടിരുന്നത്. പക്ഷെ എന്നാലും ഒരു സ്ക്വയർ കേക്ക് ആയതുകൊണ്ട് എനിക്ക് വലിയ ടാസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്ക്വയർ കേക്ക് പിന്നെ എന്തിനാണ് റൗണ്ട് മോൾഡിൽ ചെയ്തെന്നുള്ളത്. നമ്മുടെ ഒരു സ്ക്വയർ കേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറിൽ അങ്ങോട്ട് അത്ര നന്നായിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് ഓവൻ സെറ്റപ്പ് ഒക്കെ വേണം. അപ്പോൾ ഇവിടെ നാട്ടിൽ ഓവൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ റൗണ്ട് ഷേപ്പിലുള്ള മോൾഡ് കൂട്ടിയിട്ട് കയ്യിൽ കരുതിയത്. അപ്പോൾ ദേ നമ്മുടെ ഫിയോണ ക്രീം കറക്റ്റ് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് വിപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം. അങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഓരോന്നോരോന്നായിട്ട് പണി അങ്ങോട്ട് തുടങ്ങാം. അങ്ങനെ നമ്മുടെ വാനില കേക്കും ചോക്ലേറ്റ് കേക്കും കേക്ക് സ്റ്റാൻഡൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് നോസൽസ് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ഗ്ലാസ്സിൽ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് അതിനുള്ളിലേക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ ഒരുപാട് പേരിത് ഈ ഒരു രീതിയിൽ ക്രീം ഫില്ല് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ ഈസിയാണ്. പക്ഷേ ഈ ഒരു ഗ്ലാസ്സിൽ നിന്നും തിരിച്ച് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ബാഗ് റിമൂവ് ചെയ്തെടുക്കുക എന്നുള്ളത് എനിക്ക് കുറച്ച് ടാസ്ക്കായിട്ട് തോന്നി. പക്ഷെ നമുക്ക് ഈ ചുറ്റുമൊന്നും പറ്റാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ പൈപ്പിംഗ് ബാഗിനുള്ളിൽ ക്രീം കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് ജാനുവരി മന്തിലായിരുന്നു കേട്ടോ. പക്ഷെ അത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെയുള്ള മടി കൊണ്ടാണ് കേട്ടോ ഇത്രയും നാൾ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അപ്പം നമുക്കിനി കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഈ കേക്ക് എന്ന് പറയുന്നത് കുറച്ച് കുന്നും മലയും ഒക്കെ താണ്ടി പോകേണ്ട കേക്കായത് കൊണ്ട് തന്നെ കേക്കിൻ്റെ ബേസിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് കുറച്ചും കൂടിയിട്ട് ഷേക്ക് ആവാണ്ട് സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കുമല്ലോ. കേക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് ബോർഡൊന്ന് ഷേക്കായി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് കേക്ക് ലെയർ ചെയ്ത് തുടങ്ങാം. അങ്ങനെ ഞാൻ ദേ ഫസ്റ്റ് കേക്ക് വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യേണ്ടി വരും എന്നുള്ളത്. അങ്ങനെ ദേ നമ്മുടെ വാനില കേക്കിൻ്റെയും ചോക്ലേറ്റ് കേക്കിൻ്റെയും സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ ശരിക്കും നമ്മുടെ ബട്ടർഫ്ലൈ കേക്കില്ലേ, ആ ആ ഒരു ഡിസൈനിൽ നമുക്ക് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മുകളിലേക്കൊന്ന് പൊന്തിച്ച് വെക്കുന്നുണ്ട്, കാരണം താഴത്തെ പോർഷനിലും കൂടിയിട്ട് കുറച്ച് കേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ കറക്റ്റ് ഓരോ ലെയർ ഞാൻ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ലെയർ കട്ട് ചെയ്തെടുത്ത ആ ഒരു കേക്ക് ഉണ്ടല്ലോ, അത്രയും മാത്രമേ വേണ്ടി വന്നുള്ളൂ. വേറെ കേക്കൊന്നും നമുക്ക് എക്സ്ട്രാ മുറിച്ച് വെക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം ഇതുപോലെ കുറച്ചധികം പണി ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. വാനില കേക്ക് ചെയ്ത് വന്നപ്പോൾ പിന്നെ നമുക്ക് ചോക്ലേറ്റ് കേക്കിൽ കുറച്ചും കൂടി ഈസിയായി, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ മതി, നമുക്കിങ്ങനെയൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റുമെന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സ്ക്വയർ മോൾഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും പണി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സ്ക്വയർ മോൾഡിലൊക്കെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ തന്നെ കേക്ക് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ അത്രയും വലിയ പാത്രം ഉണ്ടാവണം. എൻ്റെ കയ്യിൽ അത്രയും വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റൗണ്ട് മോൾഡ് തന്നെ സെലക്ട് ചെയ്തത്. പക്ഷേ അത് പിന്നീട് ഇത്രയും പണിയാവും ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലും ഈ ഒരു രണ്ട് ഫ്ലേവർ ചെയ്തപ്പോൾ അതിലും കുറച്ചും കൂടിയിട്ട് പണി കൂടിട്ടോ. പിന്നെ ഞാൻ കരുതി നമ്മളെല്ലാവർക്കും ചോക്ലേറ്റ് കേക്കും വാനില കേക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആളുകൾക്ക് ചോക്ലേറ്റ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് വാനില ആയിരിക്കും ഇഷ്ടം. അപ്പോൾ കുറേ കുട്ടികളുള്ളൊരു ക്ലാസ്സിലേക്കായിരുന്നു നമ്മളൊരു കേക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനൊരു രണ്ട് ഫ്ലേവർ ഈ ഒരു കേക്കിൽ കൊണ്ടുവന്നത്. അങ്ങനെ ദേ നമ്മുടെ വാനില കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ സൂപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ചെയ്ത് വന്നപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കുറേ കുഞ്ഞു കുഞ്ഞു തുണികൾ കൂട്ടിച്ചേർത്തിട്ട് ഒരു ഡ്രസ്സ് തുന്നില്ലേ, അതേ അവസ്ഥ തന്നെയായിരുന്നു ഈ ഒരു കേക്ക് ചെയ്തെടുക്കുമ്പോഴും. അപ്പോൾ ഇനി നമ്മുടെ വാനില കേക്കിലേക്ക് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷുഗർ സിറപ്പായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ കോക്കനട്ട് വാട്ടർ കൂടി മിക്സ് ചെയ്താണ് കേട്ടോ. അതിനുശേഷം നമുക്കിനി ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫില്ലിംഗ് ഒക്കെ കൊടുക്കാം. ഞാൻ ആദ്യം കരുതിയത് ഇതുപോലെ വാനില സ്പഞ്ച് ഒരു സൈഡ് ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ചോക്ലേറ്റ് കേക്ക് ചെയ്യാമെന്നാണ് കരുതിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പൈപ്പിംഗ് ബാഗ് അവിടെ വെക്കണം, വീണ്ടും അടുത്തത് എടുക്കണം, വീണ്ടും ഫില്ലിങ് കൊടുക്കണം, അത് കുറച്ച് ടാസ്ക് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ചെയ്തെടുക്കാമെന്ന് കരുതി. അങ്ങനെ ദേ നമ്മുടെ നേരത്തെ ആ ഒരു ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ടെൻഡർ കൊക്കനട്ടും മിൽക്ക് മെയ്ഡും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഫ്രിഡ്ജിൽ കൂടി വെച്ചപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ടെൻഡർ കൊക്കനട്ട് കണ്ടുപിടിക്കുക എന്നുള്ളത് എനിക്ക് വലിയൊരു ടാസ്ക് ആയിരുന്നു. എൻ്റെ സ്വന്തം നാട് കൊല്ലമാണെന്നുണ്ടെങ്കിലും എനിക്ക് കൊല്ലത്തെക്കാട്ടിലും കുറച്ചും കൂടി സുപരിചിതം നമ്മുടെ കാലിക്കറ്റാണ്.
ഇപ്പോൾ കുറേ ആയിട്ട് കേക്ക്സിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക ചെയ്യുന്നുണ്ട്. എന്ത് സാധനം എവിടെ കിട്ടുമെന്ന് എനിക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്. പക്ഷേ എൻ്റെ നാട്ടിൽ വരുമ്പോൾ എനിക്ക് അങ്ങനെയല്ല. അങ്ങനെ അവസാനം തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് കേട്ടോ നമുക്ക് കരിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിനെ നമുക്ക് കരിക്കെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ചും കൂടെ ഒരു മൂത്ത ഒരു കരിക്കായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിത് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നുണ്ടാവില്ലേ, എന്തിനാ വെറുതെ ഇത്രയൊക്കെ പണിയെടുക്കാൻ പോയെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ കാലിക്കറ്റാണെന്നുണ്ടെങ്കിൽ വേറെയും കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഇത്ര മെനക്കെട്ട് കേക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കില്ല. ഇതിപ്പോൾ നാട്ടിലായതുകൊണ്ട് നമുക്ക് കുറേ ടൈമുണ്ട്. അപ്പം അവരാഗ്രഹിച്ച് കേക്ക് ചോദിച്ചു, അപ്പോൾ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം, രണ്ട് ഫ്ലേവറൊക്കെ ചെയ്യണം എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ടായിരുന്നു കേട്ടോ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ ചെയ്ത് തുടങ്ങിയപ്പം അറിഞ്ഞിരുന്നില്ല ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും പണി കിട്ടിയ ഒരു കേക്കായിരിക്കും ഇതെന്നുള്ളത്. കാരണം എൻ്റെ കുറേ ടൈം ഞാൻ ഇതിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാരമില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പലരും ആരാണ് എന്താണെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ നമുക്കറിയാവുന്ന കുറച്ച് പേർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതേ ഒരുവിധം നമ്മുടെ കേക്കിനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ടായിരിക്കും ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്തതെന്ന് തോന്നും. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ടു അവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ലോങ് വീഡിയോ എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ഞാൻ ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് ഈ ഒരു ട്വൽവ് മിനിറ്റ്സിലേക്ക് വീഡിയോൻ്റെ ലെങ്ത് കൊണ്ടുവന്നത്.
ഇനിയിപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് സ്പഞ്ച് ലെയർ ചെയ്ത് തുടങ്ങാം. ഞാനിത് ഇത്രയും നേരം ചോക്ലേറ്റ് കേക്ക് എന്നാണ് തോന്നിട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ദേ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം ഫില്ലിങ്സ് ആയിട്ട് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത കുറച്ച് ചെറീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള ലെയറും കൂടിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു കേക്കിനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഓരോ സൈഡിൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ കരുതിയത് കേക്ക് വേസ്റ്റ് വരും എന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓരോ ലെയർ നമ്മൾ വെക്കുമ്പോഴും കറക്റ്റ് നമ്മൾ ആ ഒരു ലെയറിനെ ചെറിയ ചെറിയ പീസ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാലും അത് ഫുള്ള് നമുക്ക് അതിനുള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേസ്റ്റേജ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റും ടെൻഡർ കോക്കനട്ടിനെ ഞാൻ ഒരുമിച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമുക്ക് ഫൈനൽ കോട്ടിങ്ങും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ഡിസൈൻ ആയിരുന്നു കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ഞാൻ മുൻപ് ചെയ്ത് കൊടുത്തൊരു കേക്ക് തന്നെയാണ്. അപ്പോൾ ദേ സൈഡിലൊക്കെ ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സ്ക്വയർ കേക്കുകളിൽ കൂടുതലും ഇതുപോലുള്ള ഫ്ലവർ ഡിസൈൻസ് കൊടുക്കാനാണ് കേട്ടോ ഇഷ്ടം. കാരണം ഈ ഒരു ഒരു രണ്ട് മൂന്ന് കളർ കോമ്പിനേഷനിലൊക്കെ കുറച്ച് ഫ്ലവേഴ്സ് നമ്മളതിൽ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ കേക്കിന്. അങ്ങനെ ചെയ്തു വന്നപ്പോൾ കരുതി വൈറ്റിൻ്റെ കൂടെ കുറച്ച് ബ്ലൂ ഫ്ലവേഴ്സ് കൂടി കൊടുക്കാമെന്ന്. അങ്ങനെ ദേ നാല് കോർണറിലും ഇതുപോലെ ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വൺ കെ ജി കേക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് ഒന്നും ടോപ്പിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ള സ്പേസിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഹാഫ് കെ ജിയുടെ ഒരൊറ്റ മോൾഡേ ഉണ്ടായിരുന്നുള്ളൂ, അത് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ രണ്ട് പ്രാവശ്യമായിട്ടായിരുന്നു ഞാൻ കേക്ക് ബേക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു വൺ കെ ജി മാത്രമേ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അതിലും കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം ഇതിലും നല്ല പണിയെടുക്കേണ്ടി വന്നേനെ. അപ്പോൾ നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളിപ്പോൾ ഒരു കേക്ക് കൊണ്ട് കൊടുക്കാൻ പോകുന്ന സ്കൂളെന്ന് പറയുന്നത് ഞാനൊരു ഫിഫ്ത്ത് മുതൽ ടെൻത്ത് വരെ പഠിച്ച സ്കൂൾ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് കൊണ്ട് കൊടുക്കാനായിരുന്നു കസിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സ്കൂളിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാറ്റം വന്നു കേട്ടോ സ്കൂളിനൊക്കെ. ഒരുപാട് മാറ്റം വന്നു എന്ന് പറയുന്നതിലുപരി ഒരുപാട് ഫെസിലിറ്റീസ് അവർ എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നെയൊക്കെ അന്ന് പഠിപ്പിച്ച ആ ഒരു ടീച്ചേഴ്സിനൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോഴും ഒരു രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ ദേ ഫൈനലി ഈ ഒരു ഡിസൈനും കൂടി കൊടുത്തിട്ട് നമ്മുടെ കേക്കിൻ്റെ വർക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ഇനി ഇതിലും വലിയൊരു പണി എടുക്കാനുണ്ട്. ഇതിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് കുറച്ച് റൈറ്റിങ്സ് ഉണ്ട്. അങ്ങനെ ദേ ഒരു രണ്ട് മണിക്കൂർ എടുത്തിട്ടുള്ള യുദ്ധത്തിന് ശേഷം ഫൈനലി നമ്മുടെ കേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എനിക്ക് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ആ ഒരു വലിയ പണി നമുക്കെടുക്കാം. ഇതിൽ പേരെഴുതണം. അപ്പോൾ നമ്മുടെ കയ്യിൽ കേക്ക് സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക എന്നുള്ളത്, കയ്യിലെടുക്കുക എന്നുള്ളത് കുറച്ചധികം ടാസ്ക്കായിരുന്നു. അങ്ങനെ റെഡ് കളറ് ഞാൻ ക്രീമിൽ മിക്സ് ചെയ്തതിൻ്റെ ആണ് കേട്ടോ കയ്യിലൊക്കെ കാണാൻ പറ്റണത്. കുറേ പ്രാവശ്യം ആലോചിച്ചു പേരെഴുതണോ വേണ്ടോ എഴുതണോ വേണ്ടോ. ആക്ച്വലി പേരല്ല, ടെൻ എ എന്നുള്ളത് അവരുടെ ക്ലാസ്സിൻ്റെ ആ ഒരു നെയിമായിരുന്നു. അപ്പോൾ അതായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. കുറേ പ്രാവശ്യം ആലോചിച്ചു എഴുതണോ വേണ്ടോ എന്ന്. കാരണം കേക്ക് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ എഴുതി കുളവാക്കണ്ട എന്ന് കരുതി. എനിക്കിപ്പോഴും എഴുത് കേക്കിൽ എന്തെങ്കിലും എഴുതുക എന്നുള്ളത് അത്യാവശ്യം നല്ല നെഞ്ചിടിപ്പുള്ളൊരു സംഭവമാണ്. കൂടുതലും ഞാൻ ഫോണ്ടൻറ്റിൽ തന്നെയാണ് കേട്ടോ റൈറ്റിങ്സ് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഫോണ്ടൻറ്റോ അങ്ങനെ ഒരു കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കേക്കിൽ എഴുതിയേ പറ്റൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ട് എങ്ങനെയൊക്കെയോ ഞാൻ എഴുതി റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ ഒരു കാര്യം കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ വെയിറ്റ് ലോസ് എന്നുള്ളത്, അത് ഞാൻ ഒരു രീതിയിലും എക്സസൈസും ഒന്നും ചെയ്യാണ്ട് ഫുഡ് മാത്രം കൺട്രോൾ ചെയ്തിട്ട് ഓൾമോസ്റ്റ് വൺ മന്തിൽ എനിക്കൊരു ഫൈവ് കെ ജിയിൽ കൂടുതൽ എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഒരു ഷോർട്ട്സ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഒരു ടെൻ നയനെ നമ്മളിവിടെ പ്ലേസ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് ഒക്കെ ആവാലോ. അപ്പോൾ ദേ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഹാർട്സും കൂടി ഞാനൊന്ന് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കേക്ക്സിൻ്റെ വീഡിയോസും എൻ്റെ മിനി വ്ളോഗ്സും അതായത് എൻ്റെ ഡേ ഇൻ my ലൈഫും അതുപോലെ തന്നെ ഈ വെയിറ്റ് ലോസിൻ്റെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക്? അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനതിൽ എഴുതിയെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇതായിരുന്നു കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ നല്ല സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ പിന്നെ കേക്കിനൊക്കെ പാക്ക് ചെയ്ത് ഒരു ടൂ വീലറിലാക്കി അങ്ങനെ ഇത് നമ്മൾ സ്കൂളിൽ കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Thank you.